C M with me, മുഖ്യമന്ത്രി എന്നോടൊപ്പം, അതായത് പൊതുജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം നേരിട്ട് പറയാനുള്ള സിറ്റിസൺ കണക്ടിവിറ്റി സെൻറ്ററിലാണ്, വെള്ളയമ്പലത്തിലാണ് ഈ സെൻറ്റർ ഉള്ളത്. അവിടെ എങ്ങനെയാണ് ഈ പരാതികൾ, ജനങ്ങളുടെ പരാതികൾ, പൊതുജനങ്ങളുടെ പരാതികൾ ഈ കോൾ സെൻറ്ററിലേക്ക് എത്തുക, ആ എത്തിയാൽ പരാതികൾ എങ്ങനെയാണ് ക്രോഡീകരിക്കുക, ആ പരാതി പ്രത്യേകം ക്രോഡീകരിച്ച ശേഷം അതെങ്ങനെയാണ് അത് സംബന്ധിച്ച് മറുപടി നൽകുക, ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ രണ്ട് കെ എസിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇതിന് ചുമതല വഹിക്കുന്നത്. അവർ തന്നെ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യക്തമാക്കും. ആ ഈ ജനങ്ങൾക്ക് ഒരു ഒരു പക്ഷേ ഇത് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടാവും. ഇതെങ്ങനെയാണ് ഫോൺ ഈ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് മറുപടി കിട്ടുക, അതിൻ്റെ റിസൾട്ട് എത്ര കാലതാമസം എടുക്കും, എത്ര മണിക്കൂർ കൊണ്ടാണ് ഇതിൻ്റെ മറുപടി ലഭിക്കുക, അത് സംബന്ധിച്ച് എന്താണ് നമുക്ക് പൊതുജനങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിയുക മാഡം?
നിലവിൽ നമ്മുടെ സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തിക്കുന്നത് ഒരു ടോൾ ഫ്രീ നമ്പറിലേക്കാണ് ജനങ്ങൾ പരാതികൾ അറിയിക്കേണ്ടത്. അത് one eight double zero four two five six seven eight nine എന്ന നമ്പറിലാണ് വിളിക്കുക. ആ വരുന്ന കോള് അറ്റൻഡ് ചെയ്യുന്ന കോൾ എക്സിക്യൂട്ടീവ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കോൾ എക്സിക്യൂട്ടീവ്സ് കോൾ അറ്റൻഡ് ചെയ്യുകയും ഏത് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട പരാതിയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുകയും ഉടൻ തന്നെ അവർ ആ പരാതിയുമായി ബന്ധപ്പെട്ട് ആ പരാതി ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന ഉടനെ അതുമായി ബന്ധപ്പെട്ട് ഒരു ടിക്കറ്റ് ജനറേറ്റ് ചെയ്യും. ആ ടിക്കറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളിലെ സെന്റർ ഓഫീസേഴ്സ് ഉണ്ട്. ആ സെന്റർ ഓഫീസേഴ്സിന് ഉടനെ തന്നെ അവരുടെ ലോഗിനിൽ ലഭ്യമാവും.
അതായത് നമ്മുടെ ഈ കോൾ സെൻറ്ററിൽ തന്നെ ഈ അതാത് പിന്നെ വിഭാഗത്തിൻ്റെ സെൻറ്റർ ഓഫീസർമാർ ഇവിടെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് പാസ് ചെയ്യാം.
അവരിലേക്ക് ഇത് പാസ് ചെയ്യുകയാണ്. അവർ ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ശേഖരിച്ച ശേഷം തിരിച്ച് റിപ്ലൈ ചെയ്യുന്ന തരത്തിലാണോ?
അല്ല, അവർ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം അവർ ഓരോ ഡിപ്പാർട്ട്മെന്റിനും സ്റ്റേറ്റ് ലെവൽ നോഡൽ ഓഫീസേഴ്സ് ഉണ്ട്. ആ നോഡൽ ഓഫീസേഴ്സിന് ഈ വിവരങ്ങൾ കൈമാറുകയും വളരെ പ്രധാനപ്പെട്ട മേജർ ഡിപ്പാർട്ട്മെന്റ്സിനെല്ലാം തന്നെ ജില്ലാതല നോഡൽ ഓഫീസേഴ്സ് ഉണ്ട്. ആ ജില്ലാതല നോഡൽ ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ കളക്ട് ചെയ്യുകയും തിരിച്ച് നോഡൽ ഓഫീസേഴ്സിന് അതിന് മറുപടി കൊടുക്കുകയാണ് ചെയ്യുക. എങ്ങനെയായിരുന്നാലും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ പരാതി ഉന്നയിച്ചിട്ടുള്ള ഒരു ജന ഒരു പൗരന് അത് അതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു മറുപടി കണക്ട് സെന്ററിൽ നിന്ന് ലഭ്യമാകും.
നമ്മളിപ്പം പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈനംദിനം പ്രവർത്തിക്കുന്ന ഈ പൊതുഗതാഗതമാകട്ടെ, പൊതുവിദ്യാഭ്യാസമാകട്ടെ, വില്ലേജ് വില്ലേജ് ഓഫീസുകൾ, സബ് രജിസ്റ്റർ ഓഫീസുകൾ, അങ്ങനെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളുണ്ട്. അപ്പം പരാതികൾക്ക് സംബന്ധിച്ച് പ്രത്യേക വിഭാഗമുണ്ടോ? ഏത് തരത്തിലെ പരാതിയും ജനങ്ങൾക്കൂടെ ഉന്നയിക്കാം, അങ്ങനെയാണോ? അതിന് ക്രൈറ്റീരിയ നിശ്ചയിച്ചിട്ടുണ്ടോ?
ക്രൈറ്റീരിയ നിശ്ചയിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള പരാതിയും ഇപ്പോൾ നിലവിൽ ഈ കോൾ സെന്ററിൽ അറിയിക്കാവുന്നതാണ്.
എത്ര മണിക്കൂറാണ് ഈ സെൻറ്റർ പ്രവർത്തിക്കുക? ഇരുപത്തിനാല് മണിക്കൂർ വേണോ?
അതെ, ഇത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കോൾ സെൻ്ററാണ്. ഇത് പരാതി മാത്രമല്ല, പരാതി പറയാം, നിർദ്ദേശങ്ങൾ പറയാം, ആശയങ്ങൾ പറയാം. പൊതുജനങ്ങൾക്ക് എന്ത് നിർദ്ദേശമാണ് നൽകാനുള്ളത് അല്ലെങ്കിൽ എന്ത് പരാതിയാണ്, അവയെല്ലാം തന്നെ എക്സിക്യൂട്ടീവ് സ്വീകരിച്ചിട്ട് അതാത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൺസേൺഡ് ഓഫീസേഴ്സിനെ അറിയിക്കുകയും ആ ഓഫീസേഴ്സിന് കൈമാറിയതിനു ശേഷം അതേ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നോഡൽ ഓഫീസറുമായി ആശയവിനിമയം നടത്തി എന്താണ് ഇപ്പോൾ നിലവിൽ ആ ആ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടപടി എന്നുള്ളത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ ആ നടപടി തീർച്ചയായും ഒരു പൊതുജനത്തിന് തിരിച്ചു വിളിച്ചറിയിക്കും എന്നുള്ള ഉറപ്പാണ് ഈ സിറ്റിസൺ കണക്ട് സെൻ്ററിൻ്റെ പ്രത്യേകത.
ആദരണീയനായ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ സർക്കാരും ജനങ്ങളുമായിട്ടുള്ള ഇഴയടുപ്പം അത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ വികസന കാര്യങ്ങളിൽ ജനങ്ങളുടെ അഭിപ്രായം കൂടി സ്വാംശീകരിക്കുക എന്നതാണ്. വികസന പ്രക്രിയയിൽ ഓരോ പൗരൻ്റെയും അഭിപ്രായം കൂടി സ്വാംശീകരിച്ച് വികസന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്തുക എന്നൊരു ഇതുകൂടിയുണ്ട്. അപ്പം നമ്മൾ ഈ ഡേറ്റകൾ ലഭിക്കുമല്ലോ. അപ്പം നമ്മൾ വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുണ്ട്. അപ്പോൾ സർക്കാരിനെ അറിയിക്കേണ്ട നിർദ്ദേശങ്ങൾ, നയപരമായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സർക്കാരിനെ കൈമാറുക?
അതിനുവേണ്ടിയും ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള സജഷൻസും നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അത് അത് വളരെ പെട്ടെന്ന് തന്നെ സർക്കാരിലേക്ക് ലഭ്യമാക്കും.
ആകെ എത്ര ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുക?
നിലവിൽ നമുക്ക് മുപ്പത് പേരോളം എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. പത്ത് പേര് വെച്ച് മൂന്ന് ഷിഫ്റ്റിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ആളുണ്ടാവും. അതുപോലെ സെൻറ്റർ ഓഫീസേഴ്സും സെൻറ്റർ ഓഫീസേഴ്സ് രണ്ട് ഷിഫ്റ്റിലാണ്. അവർ പന്ത്രണ്ട് മണിക്കൂറാണ് ഇവിടെ ഉണ്ടാവുക.
അപ്പം നിങ്ങൾക്ക് രണ്ട് കെ എസ് ഉദ്യോഗസ്ഥർക്കാണ് ഇതിൻ്റെ ചുമതല. മാഡത്തിൻ്റെ പേരെന്താണ്?
ബിന്ദു പരമേശ്വരൻ.
Okay sir.
എൻ്റെ പേര് ജയന്തി.
ഓക്കെ, സന്തോഷം. വിശദാംശങ്ങൾ ജനങ്ങളോട് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയും. അപ്പോൾ ഈ കോൾ സെൻറ്ററിൻ്റെ വിശദാംശങ്ങളാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥരും നമ്മളോട് പറഞ്ഞത്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുക, ഈ കോൾ എടുത്ത ശേഷം അത് എങ്ങനെയാണ് ക്രോഡീകരിക്കുക, അത് ജനങ്ങൾക്ക് എത്ര മണിക്കൂർ കൊണ്ടാണ് അതിന് മറുപടി നൽകുക എന്നതൊക്കെയാണ് അവർ വിശദമാക്കിയത്. ഇരുപത്തിനാല് മണിക്കൂർ ഇത് പ്രവർത്തിക്കും. പരമാവധി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു പൗരൻ ഈ കോൾ സെൻറ്ററിലേക്ക് വിളിച്ചാൽ ആ സർക്കാരിനെ സംബന്ധിക്കുന്ന അവർ ഉന്നയിച്ച പരാതി എന്താണ് എന്ന കാര്യത്തിൽ അതാത് വിഭാഗങ്ങളോട് പരിശോധന നടത്തി അതിനൊരു മറുപടി നൽകുമെന്നതാണ്. ഒപ്പം തന്നെ ആ ഉദ്യോഗസ്ഥർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യത്തിൽ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ പ്രക്രിയയിൽ ഒരു പൗരന് എന്തൊക്കെ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും, ആ നിർദ്ദേശങ്ങളൊക്കെ തന്നെ ആ സർക്കാരിന് കൈമാറുകയും ചെയ്യും. അതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷകമായ കാര്യം എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സർക്കാരും ജനങ്ങളുമായിട്ടുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളയമ്പലത്തിലെ കോൾ സെന്ററിൽ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സി എം വിത്ത് മീ എന്ന കോൾ സെന്ററിൽ നിന്നും ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം നിർമ്മ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.